Hello, welcome to our channel. അപ്പോൾ ഞാനിന്നൊരു വെറൈറ്റി ഡിഷായിട്ടാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇവിടെ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ വെറൈറ്റി ആയിരിക്കുള്ളൂ. പണ്ട് ഞങ്ങളുടെ അമ്മയുടെ അമ്മയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ചോറ് തിന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു ഒരു കൗതുകം തോന്നിയപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുടംപുളിയൊക്കെ വീട്ടിലുള്ളതാണ്, അപ്പോൾ പിന്നെ അത് വെച്ചൊന്ന് ചെയ്യാമല്ലോ. അപ്പോൾ എങ്ങനെയാണ് തൈരില്ലാതെ മോര് കറി ഉണ്ടാക്കാൻ പറ്റുക നമുക്കല്ലേ? തൈരില്ലാതെ നമുക്കെന്തായാലും മോര് കറി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഉണ്ടാക്കാൻ പറ്റും, നമ്മളെ കുടംപുളി ഉണ്ടെങ്കിൽ നമുക്കത് സാധ്യമാകും. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ അങ്ങനെ നമ്മളെ വീട്ടിലെ പഴുത്ത കുടംപുളി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ കുരുക്കളൊക്കെ എടുത്ത് അതിനെ നമ്മുടെ ആ ഞാരും ആ കറുത്തായ അതിൻ്റെ തണ്ടൊക്കെ ഇല്ലേ അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. കൈ കൊണ്ട് തന്നെ പിഴിയണം കേട്ടോ. വെറുതെ സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ നമുക്ക് നീര് കിട്ടില്ല. അപ്പോൾ കൈ കൊണ്ട് നല്ലോണം ഞെരടണം. അപ്പോൾ കണ്ട ഇതുപോലെ നീരായി കിട്ടും. അപ്പം ഞെരടിയതിന് ശേഷം കുരു മാറ്റണം കേട്ടോ. കുരു നമ്മൾ മോരുകറിയിൽ ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ നീരാണ് നമ്മൾ മോരുകറിക്ക് വേണ്ടത്. തൈരില്ലാത്ത മോരുകറി, നമ്മളെ പുളി മോരുകറി ഇട്ടത് പുളി മോരുകറിയാണിതേ. അപ്പം എന്തായാലും അതിൻ്റെ കുരുവൊക്കെ നല്ലോണം പിഴിഞ്ഞതിന് ശേഷം നീര് മാറ്റി കുരു എടുത്ത് കളയാം. ഇത്രയും നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പുളിയുള്ള നീരാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിക്കാം. അത് പൊട്ടിയതിന് ശേഷം ഉണക്കമുളകും കൂടി ഇട്ട് നന്നായി മൂപ്പിക്കാം. അതിന് ശേഷം മൂന്നാല് പച്ചമുളക് അരിഞ്ഞിടാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ ഇത്, ചെറുത്. അപ്പോൾ അത് ഒരു മൂന്നാലെണ്ണം ഇട്ടതിന് ശേഷം വേപ്പിലയും ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. സബോള അല്ല, ചെറിയുള്ളി ഒരു അഞ്ച് കഷ്ണം കുഞ്ഞാക്കി അരിഞ്ഞിട്ട് വേപ്പിലയിൽ കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലിട്ടത് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില, ചെറിയുള്ളി. ഇതെല്ലാം മൂത്തതിന് ശേഷം നാളികേരവും മഞ്ഞൾപ്പൊടിയും നല്ല ജീരകവും കൂടി ഇട്ട് അരച്ചെടുത്ത അരപ്പാണ് ഇട്ടത്. അപ്പം അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാളികേരവും നല്ല ജീരകവും മഞ്ഞൾപ്പൊടി. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസി കൊടംപുളി നീര് മോരുകറി നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈരില്ലാതെ മോരുകറി ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ.